താക്കോലാണ്. ലഹരിയാകുന്ന മഹാ അപരാധം കുടുംബ ബന്ധങ്ങളെ അറുത്തുമാറ്റുകയും ചെയ്യുന്നു. മുൻകഴിഞ്ഞ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ ചരിത്രം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. ഒരു ദുർനടപ്പുകാരിയായ പെണ്ണ് ഒരു ആബിദായ മനുഷ്യനോട് മൂന്ന് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിർബന്ധിച്ചു. രക്ഷയല്ലേ എന്ന് ആ കരുതിയ മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചു.
നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒന്നുകിൽ അവളെ വ്യഭിചരിക്കുക.
ആമീൻ. പരകോടി വിശ്വാസികളുടെ ഹൃദയാന്തം പ്രകാശം പൊഴിയുന്ന പൗർണമിയാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ പ്രകീർത്തനങ്ങൾ വാമൊഴിയാലും വരമൊഴിയാലും അടയാളപ്പെടുത്താൻ അന്ത്യനാൾ വരെ ഒരാൾക്കും സാധ്യമല്ല. അത്രത്തോളം പാരാവാരം പരന്നു കിടക്കുകയാണ് മുത്തിന്റെ കീർത്തനങ്ങൾ. അള്ളാഹു താല പറഞ്ഞതല്ലോ, നബിയെ അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു എന്ന്. അതെ, ആ കീർത്തന പൂർത്തീകരണം അസാധ്യം തന്നെ. സ്വലാത്തിന്റെ സ്വരരാഗങ്ങൾ സദാ ഹബീബിനി സമ്മാനിക്കപ്പെടുമ്പോൾ ഒരു സെക്കൻഡ് പോലും അങ്ങയെ പുകഴ്ത്താതായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കള്ളിലും കാമക്കൂത്തിലും കണ്ണിൽ കാണുന്നതിനെ മുഴുവൻ ആരാധിച്ചും അരുതായ്മകളിൽ മാത്രം ആനന്ദം കൊണ്ടിരുന്ന അജ്ഞനായ വിഭാഗം, അതായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനത. ഈ സമൂഹത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുഗപ്പിറവി. പിറന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയ കാട്ടാളന്മാർക്ക് മുമ്പിൽ രണ്ട് പെൺമക്കളെ വിദ്യ നൽകി വളർത്തി വലുതാക്കിയവന് പരലോകത്ത് പ്രതിഫലം കൂമ്പാരമുണ്ടെന്ന സന്ദേശം എത്തിച്ചു. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറു കറുത്ത ബിലാൽ തങ്ങളെയും വെളു വെളുത്ത സൽമാൻ ഫാരിസ് തങ്ങളെയും സാഹോദര്യത്തിന്റെ ഒരൊറ്റ പൂമാലയിൽ കോർത്തു. വിമർശകരുടെ ആരോപണ നൂലാമാല പോലെ വാളുകൊണ്ടല്ല ഇസ്ലാമിനെ പടിപടിയായി ഉയർത്തിയത്, മറിച്ച് ഉത്കൃഷ്ടവും സൽസ്വഭാവത്തിലൂടെയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ എന്നും മലിനമാക്കിയിരുന്ന ഒരു ജൂത സ്ത്രീ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഈ പതിവ് കാണാതെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയെ അന്വേഷിച്ചു. അവൾ രോഗശയ്യയിലാണെന്നറിഞ്ഞു. എന്നിട്ടും അവളെ സന്ദർശിച്ച് രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് കണ്ട ആ ജൂത സ്ത്രീ അത്ഭുതപ്പെട്ടുകൊണ്ട് ഉടനടി ഇസ്ലാം സ്വീകരിച്ചു. ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. കല്ലുകളും മുള്ളുകളും കനൽ ചീലുകളും വന്ന് പതിച്ചപ്പോൾ അവിടുന്ന് സഹിച്ച സഹന വേദനയാണ് അന്നും ഇന്നും എന്നും ഇസ്ലാമിന്റെ വിജയ രഹസ്യം. അള്ളാഹു താല നമ്മെ പഠിപ്പിക്കുന്നു, ലൗലാക ലമാ ഖുലിഖത്തൽ അഖ്ലാഖ്. നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകം തന്നെ സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണത്. ആ മുത്തുനബിയെ സ്നേഹിക്കാതെ നാം ഇനി എങ്ങനെയാണ് മുമ്പോട്ട് ജീവിക്കുക? അള്ളാഹു താല നാം ഏവരെയും മുത്തുനബിയെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പൂനിലാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എക്കാലത്തെയും പ്രതീക്ഷയാണ്. അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവൻ നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എങ്കിൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹം പുലർത്തൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത്. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ചു സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു. യാത്രക്കാരനെയും ദുർബലരെയും അനാഥരെയും ചേർത്ത് നിർത്തി. എല്ലാവരും ആ തിരുസവിധത്തിൽ പ്രതീക്ഷ അർപ്പിച്ചു. ചെടികളും മരങ്ങളും പറവകളും ഉൾപ്പെടെ എല്ലാം ആ തിരുസവിധത്തിൽ പരിഗണിക്കപ്പെട്ടു. അവിടുന്ന് ശത്രുക്കളെ പോലും സ്നേഹിച്ചിരുന്നു. ഹിജ്റ 5-ാം വർഷം മക്കയിൽ ക്ഷാമം ബാധിച്ചപ്പോൾ നബിയെ വധിക്കാനും നാടുകടത്താനും തീരുമാനിച്ചവർ ആകെ പട്ടിണിയിലായ സന്ദർഭം. മദീനയിൽ നിന്ന് വിവരമറിഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവിടുത്തെ ഒരു സഹാബിയെ പറഞ്ഞയച്ചു. അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ആ ഭക്ഷ്യധാന്യങ്ങളുമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നു. അബൂ സുഫിയാന്റെ കൈകളിൽ ഏൽപ്പിച്ചു. മദീനയിൽ പട്ടിണി കിടന്നവർക്ക് നൽകാനായിരുന്നു അത്. കൊടി ശത്രുപക്ഷം നിൽക്കുമ്പോഴും അവരാരും പട്ടിണി കിടന്നു മരിക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താല്പര്യമുണ്ടായിരുന്നു. അവരെ പോലും പ്രതിസന്ധി ഘട്ടത്തിൽ സ്നേഹിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയാണ്. സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
അലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ധാരാളം മൂല്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം എന്റെ ഈ കൊച്ചു പ്രസംഗത്തിലൂടെ നിങ്ങളോട് പറയാൻ കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും നിങ്ങൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ഇത് വെറുതെ പറയുക മാത്രമല്ല, അവിടുന്ന് ജീവിതത്തിലൂടെ ചെയ്തു കാണിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചിരുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അറാബി വന്നുകൊണ്ട് ചോദിച്ചു, ഓ നബിയെ, എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും ഒരേ സമയം മാറി നിൽക്കാൻ കഴിയുകയില്ല നബിയെ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ എനിക്ക് മാറി നിൽക്കാൻ കഴിയൂ നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയോട് പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറയാൻ പാടില്ല, ആ തെറ്റിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. അപ്പോൾ അറാബിക്ക് സന്തോഷമായി. കള്ളം മാത്രം പറയാതിരുന്നാൽ മതിയല്ലോ, ബാക്കിയുള്ള തെറ്റുകളെല്ലാം ചെയ്യാലോ എന്ന് കരുതി സന്തോഷിച്ചു. അങ്ങനെ അടുത്ത ദിവസം മോഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള കരാർ ഓർമ്മ വരികയും നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയുകയില്ലല്ലോ എന്നോർത്ത് മോഷണ ശ്രമത്തിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഓരോരോ തെറ്റുകൾ ചെയ്യുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള കരാർ ഓർമ്മ വരികയും എല്ലാ തെറ്റിൽ നിന്നും പിന്മാറി സ്വാലിഹായ മനുഷ്യനായി മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുയായികളെ സൽമാർഗത്തിലേക്ക് നയിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റി ജീവിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മെ പെടുത്തുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അത് പിടിക്കപ്പെടുകയും മറ്റെല്ലാ തിന്മകളിലേക്ക് വഴി തുറക്കുകയും ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇത് തന്നെ വൽ ഹംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർറിൻ. കള്ളും അതുപോലത്തെ ലഹരി വസ്തുക്കളെല്ലാം നിങ്ങൾ വർജിക്കണം, അതെല്ലാ തിന്മകളുടെയും താക്കോലാണ്. ലഹരിയാകുന്ന മഹാ അപരാധം കുടുംബ ബന്ധങ്ങളെ അറുത്തുമാറ്റുകയും ചെയ്യുന്നു. മുൻകഴിഞ്ഞ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ ചരിത്രം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. ഒരു ദുർനടപ്പുകാരിയായ പെണ്ണ് ഒരു ആബിദായ മനുഷ്യനോട് മൂന്ന് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിർബന്ധിച്ചു. രക്ഷയല്ലേ എന്ന് ആ കരുതിയ മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചു. ഒന്നുകിൽ അവളെ വ്യഭിചരിക്കുക, അല്ലെങ്കിൽ അവളുടെ അടുത്തുള്ള അടിമയെ കൊല്ലുക, അല്ലെങ്കിൽ കള്ളു കുടിക്കുക. വ്യഭിചാരവും കൊലയും മഹാപാപം. അല്പമെങ്കിലും നിസ്സാരമായി തോന്നുന്നത് കള്ളുകുടിയാണ്. അതുകൊണ്ട് ഞാനത് എതിർത്തോളാം എന്ന് പറയുകയും ചെയ്തു. പിന്നീട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ സമനില തെറ്റി മറ്റെല്ലാ തിന്മകളിലേക്ക് വഴി തുറക്കുകയും ചെയ്തു. മറ്റെല്ലാ തിന്മകളിലേക്ക് വഴി തുറക്കുകയും ചെയ്തു. ലഹരിക്കടിമപ്പെട്ടവൻ പിന്നെ ഉമ്മയെ തിരിച്ചറിയുന്നില്ല, പെങ്ങളെ തിരിച്ചറിയുന്നില്ല. അവന്റെ കാമവേറി തീർക്കാൻ എന്തിനെയൊക്കെ ഉപയോഗപ്പെടുത്തുവാൻ പറ്റുമോ അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന വാർത്തകളാണ് നാം ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നത്.
സദാചാര മൂല്യങ്ങളും മാനുഷിക മൂല്യങ്ങളും നഷ്ടപ്പെട്ട സമൂഹം പരാജയത്തിലേക്ക് കൂപ്പുകുത്തി നിൽക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, വിശ്വാസികളെ വിജയികളായി തീരാൻ ലഹരി പദാർത്ഥങ്ങളും മറ്റ് പൈശാചിക വൃത്തികേടുകളും നിങ്ങൾ വെടിയണം. അതല്ല, എന്നാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ലഹരി അടിച്ച് ആരാധനാലയങ്ങളിൽ കയറിയിറങ്ങുന്നു. പിശാചിനെയും ദൈവത്തിനെയും കോംപ്രമൈസ് ചെയ്യുന്ന ഇവരുടെ ഈ ശ്രമം വിഫലമാണെന്ന് നാം അവരെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ഈ ദുരവസ്ഥക്ക് എന്താണ് പരിഹാരം? എല്ലാ വർഷവും ജൂൺ 26-ന് ലോക ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നു. അതുകൊണ്ട് മാത്രമായില്ല, ഈ വിഷപ്പല്ലുകളിൽ നിന്ന് രക്ഷകവചമൊരുക്കാൻ സമൂഹം ഒന്നിച്ചിറങ്ങി വന്ന് വൻമതിലുകൾ പണിയണം. യുവത്വത്തിന്റെ അപഥസഞ്ചാരങ്ങൾക്ക് കൂച്ചവിലങ്ങിടാൻ നമുക്ക് സാധിക്കണം. അതിന്റെ തുടക്കം നമ്മുടെ വീടുകളിൽ നിന്നായിരിക്കണം. തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ് ലാളിച്ചു വളർത്തിയ മക്കൾ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ ഇല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അവരുടെ വഴികളിലെ കല്ലുകളും മുള്ളുകളും നീക്കാൻ ഒറ്റ സുഹൃത്തായി രക്ഷിതാക്കൾ ഉണ്ടാവണം. ഈ പുണ്യ സദസ്സിൽ മുഹൂർത്തത്തിൽ ഇതിനു വേണ്ടി നമുക്ക് പ്രതിജ്ഞ എടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next letter B. ഈ മത്സരം കഴിഞ്ഞാൽ.